ഇത്രയാ ജന്മ നിന്നെ ഞാൻ തേടുന്നു. ഇതാണ് കേട്ടോ. നിങ്ങൾ പല ആൾക്കാരും വിചാരിച്ചിട്ടുണ്ടാവും അതൊരു കാടാണെന്ന്. അതൊരു കാടല്ല കേട്ടോ, അത് കുറേ കാട് പറഞ്ഞാൽ കാട് തന്നെയാണ്. അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കാടാണ്. അങ്ങനെയല്ല, ഇവിടെ കുറേ നമ്മുടെ ഇതാണ് വട്ടയില, പൊടനിയില. പൊടനിയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് പൊടനിയില. ഇഷ്ടം മാതിരിയുണ്ട് പൊടനിയില. പണ്ടൊക്കെ പൊടനീൻ്റെ ഇലയിൽ എന്താ ഉപ്പേരിയും ചമ്മന്തിയൊക്കെ ആക്കി വെച്ച് കഞ്ഞി കുടിക്കാനൊക്കെ പണിക്കാരൊപ്പം അമ്മയൊക്കെ വീടിൻ്റെ അടുത്തൊക്കെയാണ് പണിയെടുക്കാന്ന് വെച്ചാൽ അങ്ങനെ പോകും കേട്ടോ. അതേപോലെ തന്നെ നാല് മണിക്ക് അവർ പറഞ്ഞാൽ അമ്മയൊക്കെ തന്നെ പണിയെടുക്കുമ്പോൾ അമ്മയൊക്കെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്ന വീടുണ്ടാവും കേട്ടോ. ഒരു വീട് മൊത്തമായിട്ട് പണിയെടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ചെറിയ കുട്ടിയാകും കേട്ടോ. അമ്മ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല പണിയല്ല കേട്ടോ, ഒരുപാട് വർഷങ്ങളായി അമ്മ കൂലിപ്പണിക്ക് എടുക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എന്താ അമ്മ പുടനീൻ്റെ ഇലയിൽ ഞങ്ങൾക്ക് ഇത് തരും, നല്ല മിച്ചറും അവിലും കുഴച്ച് നാല് മണിക്ക് ചായക്ക്. ഞങ്ങൾ തൊട്ടടുത്ത ഹബീബാക്കാൻ്റെയൊക്കെ വീട് അമ്മയൊക്കെ പണിയെടുത്ത സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയാണ് ആ പുടനീൻ്റെ ഇലയിൽ കിട്ടിയ ആ മിച്ചറും അവിലും കുഴച്ചത്. ജസ്റ്റ് ഒന്ന് മിച്ചറും അവിലിട്ടിട്ട് ഉണ്ടാക്കിയത്. അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ആ ഒരു മിച്ചർ അവിൽ ഇപ്പോഴും ആ കുഴിക്കുമ്പോൾ ആ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് അവിലും മിച്ചറും കുഴച്ച് തിന്നണത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ വന്ന് കാണുന്നുണ്ടല്ലേ, അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഇതൊരു സ്ഥലമാണ്. ഏകദേശം ഒരു പത്ത് പത്ത് സെൻറ്റൊക്കെയാണ് തോന്നുന്നു സ്ഥലം. എന്താ അപ്പുറത്ത് ഒരു വീട് വരുന്നുണ്ട്. പിന്നെ അത് നമ്മുടെ സ്വന്തം മാളത്താത്താൻ്റെ വീട്, ഇത് നമ്മുടെ സ്വന്തം വീട്. അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീഡിയോ ഇട ഇടാമെന്ന് വിചാരിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലോ ഒന്ന് ഭയങ്കര മടിയുള്ള ആളും കൂടിയാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്ന കാര്യത്തിൽ എടുക്കുന്ന കാര്യത്തിലൊക്കെ. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണമെങ്കിൽ നമ്മളെന്തായാലും വീഡിയോ ചെയ്തുകൊണ്ട് നിൽക്കണം, വീഡിയോ ഇടണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു വരുമാനം കിട്ടുള്ളൂ കേട്ടോ. ഇതൊരു ചെടിയാണ് കേട്ടോ, ഇതൊരു റോസാണ്, നീല എന്താ കളർ അറിയില്ല, റോസ് നീല ഉണ്ടായിരുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാൻ കൊറോണ സമയത്ത് ഇഷ്ടം മാതിരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് ഇങ്ങനെ തൂക്കിയിട്ടേന്നു, നമ്മളെ ഈ ഒരു ഉക്കുമ്മലൊക്കെ തൂക്കിയിട്ടേന്നു. പിന്നെ പിന്നെ അത് അങ്ങോട്ട് ചാടി പോയപ്പോൾ എന്നാൽ വേണ്ട സാധനം ഇട്ടേന്നു. പിന്നെ ഇപ്പോൾ അത് ഇപ്പോഴും ഉണ്ടായിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ എല്ലാവരും പറയും നല്ല പച്ചപ്പുള്ളൊരു വീടാണല്ലോ എന്ന് പറയും കേട്ടോ. ഇതാകെ കാടടിച്ചെടുക്കണ ഈ നമ്പ്യാർ വട്ടത്തിൻ്റെതാണ് കേട്ടോ. ഇത് വലിയ നമ്പ്യാർ വട്ടത്തിൻ്റെയാണ് കേട്ടോ. ഇതാ വലിയ ഉണ്ട നമ്പ്യാർ വട്ടമാണ്. അതുപോലെ തന്നെ ഇത് ചെറിയതാണ് കേട്ടോ. ചെറുത് പറഞ്ഞാൽ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പൂന്താനത്തിൽ നിന്നാണ് കേട്ടോ. പൂന്താനം അമ്പലത്തിൽ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു കൊമ്പെടുത്താണ് കൊണ്ട് കുഴിച്ചിട്ടതാണ്. ആ കുഴിച്ചിട്ട കൊമ്പ് ആദ്യമായിട്ട് നട്ടതിൻ്റെ കൊമ്പ് വെച്ചാൽ ഫസ്റ്റ് നമ്മളിവിടെ കൊണ്ട് കുഴിച്ചിട്ടേമെന്ന് ഇപ്പോൾ ഇവിടേക്ക് ഉണ്ടായി ആ കിടക്കുന്ന നമ്പ്യാർ വട്ടമുണ്ടല്ലോ, ആദ്യം നമ്മൾ കുഴിച്ചിട്ടത് ഈ ഒരു നമ്പ്യാർ വട്ടത്തിൻ്റെതാണ് കണ്ടോ.
ഈ ഒരു നമ്പർ വട്ടമായിരുന്നു. ഇതുമ്മന്ന് കൊമ്പ് വെട്ടി കുഴിച്ചിട്ടതാണ് ആ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്നു, അത് നമ്മൾ വെട്ടിയിട്ടു. കാരണം ഭയങ്കര ഈ ഒരു മാവിന് അതൊരു തടസ്സമായതുകൊണ്ട് അങ്ങനെ വെട്ടിയിട്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു തൊടിയിൽ നമ്മുടെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിലുള്ളതാണ് ഈ പ്ലാവ്. ഇതൊക്കെ നമ്മൾ നട്ടതാണ്. പ്ലാവ് നമ്മൾ നട്ടതാണ്. ബാക്കിയൊക്കെ ഈ കിടക്കുന്ന പ്ലാവുകളൊക്കെ പടുവ മുളച്ചതാട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കൊച്ചു കാഴ്ചകൾ പറഞ്ഞാൽ. അപ്പോൾ പിന്നെ കുട്ടികൾ കടലാസൊക്കെ ആകെ പരത്തിയിട്ടാണ്, മുറ്റടിച്ച് വാരിയിട്ടില്ല, അത് വേറെ കാര്യം. വൈകുന്നേരത്താണ് അടിച്ച് വാരുക. അപ്പോൾ ഇതാ രാവിലെ അമ്മയ്ക്ക് ആറരയ്ക്ക് പോകണം പണിക്ക്. ഉച്ചയാകുമ്പോൾ പണി കയറി വരുന്നതാണ്. അതുകൊണ്ട് ആറരയ്ക്ക് പോകണം. അതുകൊണ്ട് അടിച്ച് വാരലൊന്നും നടന്നിട്ടില്ല. ചിലപ്പം ഞാൻ അടിച്ച് വാരും. ഇപ്പം നല്ല വെയിൽ കാണാനുണ്ട്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങ, ഇവിടെ മുരിങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ എത്ര തൊടിയിൽ കുഴിച്ചിട്ടാലും ഉണ്ടാവാത്ത സാധനമാണ് മുരിങ്ങ. അപ്പം ഒന്ന് പിടിച്ച് കിട്ടിക്കണേ. പിന്നെ ഇതൊരു ബിരിയാണീന്റെ ഇല കേട്ടോ. ഇതിന്റെ പേരെന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ അറിയണവർ. ഇങ്ങനെ പച്ച ഇത് പറിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് മണത്താന്ന് ഒരു ചീഞ്ഞ മണം കേട്ടോ. പക്ഷെ ബിരിയാണി ബിരിയാണി അല്ല, നെയ്ച്ചോറിക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇല മാത്രം മതി. വേറെ അതിക്ക് വേറെ കറുകപ്പട്ടേന്റെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ആ ഇല ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ ചിക്കൻ കറിക്കും ഇതിക്കൊക്കെ ഇടാം. അപ്പം ഇങ്ങനെ ഇതാണ് നമ്മുടെ വിശേഷം. ഞാൻ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആളെ നിങ്ങൾക്ക് കാട്ടിത്തരാം. ആളെ വരുന്ന കാണാമല്ലോ. ആ എൻട്രി കിട്ടണം വരുന്നത്. മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരോ നീരദീപം ചാർത്തുന്നു. ഓമൽ കിനാവിന്റെ ചെപ്പേ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാ, ജന്മാന്തരങ്ങളെ സായാക്കാ നീയും ഞാനും വന്നേ. മേലെ മേലെ വാനം വാനം നീളെ മഞ്ഞിൻ കൂടാരം.
ഹലോ.
തങ്ക മനസ്സേ അമ്മ മനസ്സേ മുറ്റത്തെ തുളസി പോലെ.
എൻ്റെ അമ്മ
സംഭവം കൊയങ്ങി പഴിച്ച് വരികയാണ്.
കൊയങ്ങിയാണ്, കൊയങ്ങി വായിച്ചിട്ട് വയ്യ. എന്താ വിശപ്പ്.
രണ്ടര മണി വരെ കേട്ടോ. എപ്പോഴാ ചാടിച്ച്?
ചായ പത്ത് മണി കഴിഞ്ഞിട്ട് ചായ കുടിക്കണം.
അത് ഗോതമ്പാണ്, ഗോതമ്പ് ഉപ്പുമാവ് വേണ്ടത് അമ്മ. അപ്പം നമുക്കിന്ന് അമ്മയ്ക്ക് സ്പെഷ്യൽ എന്താ? ഉണക്കമീൻ കറി.
എനിക്ക് പറ്റൂലല്ലോ, ശനിയാഴ്ച അല്ലേ.
അതാണ് ചോദിച്ചു. ഇന്നെന്താ ഇന്ന് ശനി. ആ അയ്യോ, കൈപ്പങ്ങ കൊണ്ടാട്ടുണ്ട്. കൈപ്പങ്ങ പൊരിച്ചുണ്ട്. ആ മോരുണ്ടല്ലോ, മോര് പോട്ട് വിൽക്കാം. മറന്ന് ഗൈസ്, അമ്മ ഈ വ്യാഴവും ശനിയൊക്കെ ഈ ഇറച്ചി മീനും തിന്നൂല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താണ് കേട്ടോ. അയക്കുന്ന ബെല്ലേക്കുള്ള ഓപ്ഷനൊക്കെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷൻ എത്തും. ചെന്നൊക്കെ പാടില്ല, മക്കളൊക്കെ ഉറങ്ങാണേ. എൻ്റെ വെളുപ്പുകൊണ്ട് എന്നെ കാണുന്നില്ലല്ലോ നിങ്ങൾക്ക്. ഇതാണ് ഞാൻ ഇനി ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ കാണും. ചും ചും കറണ്ടില്ല ഗൈസ്, വെളിച്ചത്തേക്ക് വരണം എന്നെയൊക്കെ കാണണമെങ്കിൽ. കണ്ടോ, ഏ എൻ്റെ പല്ല് മാത്രം കണ്ടിട്ട് നമുക്ക് അമ്മയ്ക്കുള്ള ഐറ്റംസൊക്കെ കൊടുക്കാം. ഓ നീച്ചാ, ഞാൻ ഉണക്കമീൻ കറി ഉണ്ടാക്കിയെന്ന് ഗൈസ്, ഉണക്കമീൻ കറി, പിന്നെ കയ്പങ്ങ കൊണ്ടാട്ടം, പിന്നെ നമ്മളെ റേഷൻ കടയിലത്തെ മട്ടരി ചോറ്. എനിക്ക് ചോറ് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. എല്ലാവരോടും thank you, thank you for watching. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം കേട്ടോ.
ാരുമോ ഉള്ളിലേറ്റുണർന്നിരിക്കും ഈശ്വരൻ വസിപ്പതോ ഉള്ളിലേറ്റു നോക്കുവിൻ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ. രാഘവീ മനോഹര മുകുന്ദ രാമ പാഹിമ. രക്ഷസാന്തകം മുകുന്ദ രാമ രാമ പാഹിമ. ലക്ഷ്മണാഗ്രജേ മുകുന്ദ രാമ പാഹിമ. ഉള്ളതൊന്നുമുള്ളതല്ല ഉള്ളിൽ നിന്നു നാശമല്ല കള്ളമായി തള്ളലായി നടന്നിടേണ്ടാരുമോ.